Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് രാവിലെ സ്കൂള് പൂട്ടേണ്ട ദിവസമാണെന്ന്. അപ്പൊ ഇന്ന് സ്കൂളുണ്ട്, അവിടേക്ക് പോണം. അതിന് മുന്നേ ഉള്ള ജോലികളും തിരക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ ഇന്ന് രാവിലെ റവ റവയുടെ ഉപ്മാവാട്ട് ഉണ്ടാക്കുന്നത്, റവ കൊണ്ടുള്ള ഉപ്മാവും ചായയും. പിന്നെന്താ, ചോറ് വെച്ചു. അതുപോലെ തന്നെ മീൻകറി മാന്തളാണ്. അപ്പൊ ആ മാന്തളിന്റെ കറി ഇന്നലെ രാത്രിയിൽ വെച്ചതാണ്, അതൊന്ന് ചൂടാക്കട്ടെ. ചൂടാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മള് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് മീൻ മസാല തേച്ചിട്ട് ചെറിയ മാന്തളാണ് കേട്ടോ കിട്ടിയുള്ളത്. അപ്പൊ ആ മാന്തളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇപ്പൊ അടുപ്പത്തുള്ളത് നമ്മുടെ റവയുടെ ഉപ്മാവാണ്. അപ്പൊ റവയുടെ ഉപ്മാവെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ചായ വെച്ചു, കുടിക്കുന്ന വെള്ളം വെച്ചു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോ റവയുടെ ഉപ്മാവൊന്ന് ഉണ്ടാക്കി തയ്യാറായി കഴിഞ്ഞു. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ വെളിച്ചെണ്ണ ഇന്ന് ഒഴിച്ചു കൊടുക്കണം ലാസ്റ്റ് സ്റ്റെപ്പിൽ ഇട്ട്. ഇതായി കഴിഞ്ഞിരിക്കുന്നു. ലാസ്റ്റ് സ്റ്റേജിലൊന്ന് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇന്ന് ഒഴിച്ചു. അങ്ങനെ നമ്മൾ റവയുടെ ഉപ്മാവായിട്ടുണ്ട്. അത് മാറ്റി വെച്ച് ഇനി അടുപ്പത്ത് നമുക്ക് എന്ത് ചെയ്യാം, മീൻ വറക്കാനുണ്ട്, അതുപോലെ തന്നെ ചോറ് വെക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മീൻകറി പിന്നെ ഇന്നലെ രാത്രിയിൽ തന്നെ ചെയ്ത കാരണം അതൊന്ന് ചൂടാക്കാനേ ഉള്ളൂ. അപ്പൊ മീൻകറി അടുപ്പത്ത് വെച്ചു, അതൊന്ന് ചൂടായി വരട്ടെ. പിന്നെ ഇന്ന് നല്ല മഴയാണ്. ഇന്നും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് സ്കൂൾ അടയ്ക്കും. പിന്നെ എട്ടാം തീയതിക്കേ തുറക്കുള്ളൂ. അതുവരേക്കുള്ള പേപ്പറുകൾ നോക്കാനുണ്ട്, പരീക്ഷ പേപ്പറുകളൊക്കെ നോക്കി സെറ്റാക്കാനുണ്ട്. അങ്ങനെ നമ്മളുടെ മീൻ കറിയും തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തിരിക്കുന്ന കുടിക്കുന്ന വെള്ളമാണേ. അപ്പൊ വലിയ ചെമ്പിൽ തന്നെ ഒന്ന് തിളപ്പിച്ച് വെച്ചതാണ്. വർഷക്കാലം ആയതുകൊണ്ട് വലിയ ചെലവില്ല കുടിക്കുന്ന വെള്ളത്തിന്. പക്ഷെ നമ്മള് ദാഹമില്ലെങ്കിലും കുടിക്കണം. വർഷക്കാലാണെങ്കിലും വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പൊ അതിനായിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. എപ്പോഴും ടേബിളിന്റെ അവിടെ കൊണ്ടുവച്ച് അതാണ്ട് എടുത്ത് കുടിക്കാൻ സൗകര്യത്തിനായല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും എടുത്ത് കുടിച്ചോളും. ഇനി മീൻ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മളുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതൊന്നും എടുത്ത് പുറത്തേക്ക് വെച്ചിരുന്നു. കുറച്ചു നേരം തണവൊക്കെ വിട്ടപ്പോ ഞാൻ എടുത്ത് വറക്കുകയാണ് കേട്ടോ. അതും കൂടി വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലികൾ ഒരു വിധമായി. പിന്നെ സവാള ഒന്ന് വഴറ്റാനുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.